എല്ലാം വേണോ?
ഒന്നും വേണ്ട, എല്ലാം കറക്റ്റാണ്, നല്ല ടേസ്റ്റുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇടുക്കിയിലൊക്കെ, അതായത് ഇടുക്കിക്കാരുടെ ഒരു മെയിൻ ഐറ്റമുണ്ട്. അവർ ഈ കല്യാണത്തിൻ്റെ തലേന്നൊക്കെ എല്ലാവരും കൂടെ കൂട്ടം കൂടിയിരുന്ന് ഒരു ഐറ്റം ചെയ്യും. ഏഷ്യാഡെന്ന് പറഞ്ഞൊരു ഐറ്റം കേട്ടപ്പോൾ ഒരു കൗതുകം തോന്നി, നമുക്കും അതൊന്ന് ചെയ്തു വെക്കല്ലോ. ഏഷ്യാഡ്, ഇടുക്കിക്കാരുടെ സ്വന്തം ഏഷ്യാഡ്. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് അത് ചെയ്തത് നോക്കാം. അതിനെന്താണെന്നറിയാം ആവശ്യമുള്ളത്? കപ്പയും എല്ലുവാണ്. അപ്പം ആദ്യമേ തന്നെ നമ്മൾ കുറച്ച് കപ്പയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഒരുക്കട്ടെ. ഈ ഐറ്റം പല പേരിൽ പ്രസിദ്ധമാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒരുക്കിയെടുക്കട്ടെ. 2 കിലോ കപ്പ മേടിച്ചു, നമ്മുടെ ആവശ്യം 2 കിലോ.
ഇത് എത്ര ഉണ്ട് സച്ച കപ്പ? 2 കിലോ. ആ.
ഈ കപ്പ എന്ന് പറയുന്ന ഐറ്റം ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക്
ഉം, ഉം.
എന്നൊക്കെ പറഞ്ഞാലും ഏറ്റവും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്.
ഏറ്റവും ഇഷ്ടമുള്ളൊരു ഐറ്റം.
വലിയ വിലയൊന്നുമില്ല കപ്പയ്ക്ക്.
ഉം,
പിന്നെ വേറെ ആരെങ്കിലും ഒന്നോ രണ്ടോ കിലോ കപ്പ മേടിച്ചാൽ വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കുകയും ചെയ്യും.
ഉം. ബാക്കിയൂടെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ അല്ലേ? അല്ലേ സച്ച?
ഞാൻ കപ്പയെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കൊത്തിയെടുക്കാം. ഞാൻ ഈ കപ്പ കൊത്തിയപ്പോഴത്തേക്കും എൻ്റെ മനസ്സിലോട്ട് ചില കാര്യങ്ങൾ ഓർമ്മയിലോട്ട് വന്നു. എന്താണെന്നറിയോ, പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ കല്യാണം നടക്കുക, വീടിൻ്റെ മുറ്റത്ത് പന്തലൊക്കെ ഇട്ട് അല്ലേ, 2-3 ദിവസം മുമ്പേ ബിരുദക്കാരും ബന്ധക്കാരും ഒക്കെ വരും അല്ലേ. അപ്പോൾ ഇത് വീട്ടിൽ ഇരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് ഈ കപ്പയും ഇതേപോലെ എല്ലാം കൂടെ കൊത്തിപ്പറിച്ച് എല്ലാവരും കൂടെ ഇരുന്ന് വട്ടത്തിൽ ഇരുന്ന് റെഡിയാക്കും. പഴയ ഒരു ഓർമ്മയാണ്. ആ ഒരു കൂട്ടായ്മയൊന്നും ഇപ്പം ഇല്ല. ഇപ്പം എല്ലാവരും നേരെ ഓഡിറ്റോറിയത്തിലോട്ട് പോകും. ഇപ്പം ആർക്കും സമയം എത്തുന്നില്ല. കറക്റ്റ് സമയം നോക്കിയാൽ കല്യാണം എത്ര 1 മണിക്കാണെങ്കിൽ കറക്റ്റ് 12:49 ആകുമ്പോഴാണ് ഓരോരുത്തർ വരുന്നത്. ആരെ പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്കും സമയമില്ല. ഏതായാലും നമ്മൾ കപ്പയൊക്കെ ഒന്ന് കൊത്തി വെച്ചിട്ടുണ്ട്. ഭാഷമില്ല, ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ബാക്കി പണി ചെയ്യാം.
ബാക്കി പണി ചെയ്യാം.
വാ, കപ്പയൊക്കെ ദേ നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ തിന്ന.
ഞാൻ ഒരെണ്ണം എനിക്കിട്ടുണ്ടെങ്കിൽ എന്നാ സച്ച?
എന്താ ആ കഴി. കപ്പ തിന്നുമ്പോൾ പറയത്തില്ല നല്ല 100 എണ്ണം, 100 എണ്ണം.
നല്ല നൂറുണ്ട്, അതുകൊണ്ട് നല്ല വേകും.
അപ്പം കപ്പെല്ലാം കഴുകി വെച്ച് ഞങ്ങൾ രണ്ടു മൂന്ന് തിന്നുകയും ചെയ്തു. 1 കിലോ എല്ല് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വാരിയലിൻ്റെ ആ ഭാഗമാണ് കിട്ടിയിരിക്കുന്നത്. ഏതായാലും ഇത് ഫ്രീസറിൻ്റെ അകത്തിരുന്ന സെറ്റായിരിക്കില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ഐസൊക്കെ വിട്ടെന്ന് തോന്നുന്നു, നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഐസൊക്കെ മാറി. നമുക്കറിയാമല്ലോ എത്രത്തോളം കഴുകിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം കഴുകുക. ഞാൻ എന്തായാലും ശരി ഒരു 5-6 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കട്ടെ, കാര്യം ചോരയൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ഏഷ്യാഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എന്നിട്ട് നമ്മളിതുപോലെ പ്ലാസ്റ്റിക് കൊട്ടയ്ക്കകത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം ഒരു ബേസിൻ്റെ അകത്തോട്ട് എല്ലെല്ലാം കൂടെ കുടഞ്ഞുകൊണ്ട് നമുക്ക് എല്ലിൻ്റെ അകത്തോട്ട് ആവശ്യമുള്ള പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ആദ്യമേ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മുളക് പൊടിയാണ്, ഒരു 2 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് എരിവുള്ള മുളക് പൊടിയാണ്, 1 ടീസ്പൂൺ. നമ്മുടെ എരിവിന് പാകത്തിന്, ഇപ്പം എരിവ് കുറച്ച് വേണ്ടവർക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഏതായാലും കപ്പയൊക്കെ ആയിട്ട് വരുന്നതല്ലേ, ഇപ്പോൾ 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ഗരം മസാല കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് കുരുമുളക് പൊടി അതിലിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇതിനകത്ത് ആവശ്യമുണ്ട്. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ആ ഇറച്ചിക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കും. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കുകയാണ് ഞാൻ. ഇവിടെ ഇരിക്കട്ടെ. മസാലയൊക്കെ പുരട്ടിയൊന്ന് മാറ്റി വെച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ അടുപ്പൊന്ന് കത്തിച്ചിട്ട് കുക്കറിനകത്താകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒരു കുക്കർ അടുപ്പത്തോട്ട് വെക്കാം. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ആ വെളിച്ചെണ്ണ അങ്ങ് ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ പെരുംജീരകം അങ്ങോട്ടിട്ട് കൊടുക്കുക. കാര്യം ഈ മസാലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും കറിക്കൊക്കെ. ഒരു 3-4 ഏലക്ക, അതേപോലെ ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട, 2 ബേ ലീഫ് ഇതുകൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതിപ്പം ബീഫ് ഉരുളിക്കകത്ത് വേണേലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കുക്കറിൻ്റെ അകത്താകുമ്പോൾ നമുക്കത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. ഈ മസാല മൂത്തതിന് ശേഷം 2 കൂടം വെളുത്തുള്ളി, അതേപോലെ താനായിട്ടൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിച്ച് വെച്ചിരിക്കുന്നത്, 2-3 പച്ചമുളക് എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഇളക്കി കൊടുക്കും.
കല്യാണ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ചെമ്പ് വലിയ ഉരുളിക്കകത്തൊക്കെ ആയിരിക്കും ഈ പരിപാടിയൊക്കെ ചെയ്ത് അല്ലേ, എല്ലാവരുടെ കൂടി. ആ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് അത്. ആ പണ്ടത്തെ ആ രീതികളൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ ഓരോരുത്തർ അവിടെ ഇവിടെ കസാരയിട്ട് മാറിയിരിക്കുക, കുറച്ച് പേര് പാചകത്തെ പറ്റി കമൻറ്റ് ചെയ്യുക, എന്തെല്ലാം രസമായിരുന്നു അല്ലേ. ഇപ്പം അതൊക്കെ ഓർമ്മ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ചെമ്പിൻ്റെ അകത്തും ഉരുളിക്കകത്തും ഇത് വേണം വേവിച്ചെടുക്കാം അല്ലേ?
അപ്പോൾ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളി മസാല എല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യമുള്ള സവോള അതുകൊണ്ട് ഇതുപോലെ കനം കുറച്ച് ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഈ 3 സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ഇതൊരല്പം ഗ്രേവി വേണമല്ലോ, അപ്പോൾ അതനുസരിച്ച് വേണം നമുക്ക് സവോളയൊക്കെ എടുക്കാനായിട്ട്. സവോള ഇട്ടൊന്ന് ഇളക്കി കൊടുക്കും. സവോള ഒരു 1-2 മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 2 തക്കാളി അങ്ങനെ പഴുത്ത് നോക്കി 2 തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ 2 തക്കാളി അരിഞ്ഞത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഇതേപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നാൽ മാത്രം മതി. കാര്യം ഒരുപാട് സമയമിട്ട് വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഇതെല്ലാം കൂടെ വേകാനുള്ളതല്ലേ, ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്ക് ഈ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന എല്ല് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. ഇപ്പോൾ ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടിയൊക്കെ നമ്മൾ എല്ലിൻ്റെ അകത്തിട്ട് പുരട്ടിയെന്നുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സവോള ഒന്ന് വാടി വരുമ്പോൾ അതിൻ്റെ അകത്തോട്ട് തന്നെ മസാലയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിക്കാം. കാര്യം എന്നാന്ന് വെച്ചാൽ ഈ എല്ലൊന്ന് വേണ്ടേ, അതിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. അതെ,
ആ മതി മതി മതി. എന്നാ ഇറച്ചിക്ക് അല്പം വെള്ളം വരും.
അതിൻ്റെ അകത്ത് വെള്ളം ഉള്ളതല്ലേ, അപ്പോൾ അത് നോക്കി വേണം. കാര്യം വെള്ളം ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഈ എല്ലിന് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗ്രേവിയൊക്കെ വരുമ്പോഴത്തേക്കും ഉപ്പ് കുറയും.
അപ്പം ഇച്ചിരി ഉപ്പൂടെ പോട്ടെ.
അപ്പം ഒരല്പം ഉപ്പിൻ്റെ കുറവുകൂടെ വരും. അത് നമ്മുടെ ആവശ്യത്തിന് നോക്കണം കേട്ടോ. ഞാൻ ആ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഉപ്പ് പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടെ ഇളക്കി ഇങ്ങനെ ആമയ്ക്ക് അങ്ങോട്ട് വെക്കുക. ഇനി കുക്കറിൻ്റെ അടപ്പുണ്ട്, ഒന്ന് മൂടി വെക്കുക. ഇതിച്ചിരി വേവുള്ള സാധനം കേട്ടോ, അപ്പോൾ അതനുസരിച്ച് വേഗം വിസിലടിക്കണം. ഏകദേശം ഒരു 10-12 വിസിലെങ്കിലും അടിക്കണം, എന്നാൽ മാത്രമേ ഇത് വേകത്തുള്ളൂ. അത്ര സമയം തിരിക്കട്ടെ. ഏകദേശം ഒരു 12 വിസിലെങ്കിലും അടിച്ചിട്ടുണ്ട്, എണ്ണിക്കൊണ്ടിരിക്കേ. ഇനി ഇത് നമുക്ക് നേരെ താഴോട്ട് വെക്കാം. ഇതിൻ്റെ പ്രഷറൊക്കെ പോട്ടെ. ഇതിപ്പോൾ വേകാനുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ അകത്തിരുന്നങ്ങ് വെന്തോളും.
ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ കപ്പയും കൂടെ അടുപ്പത്തിട്ട് വെക്കും. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇപ്പം കപ്പയൊന്ന് തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കപ്പ തിളച്ചതിന് ശേഷം നമുക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. കപ്പയൊന്നും വെന്തൊന്നുമില്ല,
ഇല്ല, തിളച്ചല്ലേ ഉള്ളൂ അല്ലേ?
ഒന്ന് തിളച്ചല്ലേ ഉള്ളൂ. ഇനി കപ്പ വേകുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ വേകുന്നതിനും വരെ ഒന്ന് മൂടി വെക്കും. ഇപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട്. ഇപ്പോൾ കപ്പൊക്കെ വെന്ത് കാണും. തുറന്ന്
നോക്കട്ടെ.
എന്തോ നോക്കട്ടെ, ആദ്യം ഒരെണ്ണം അങ്ങോട്ട് എടുക്കാം.
അയ്യോ,
കപ്പയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. കൈയൊന്ന് പൊള്ളി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഞാൻ ഈ അടുപ്പൊന്ന് നിർത്തുക. ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളട്ടെ, വെളിയിൽ കൊണ്ടുപോയി ഊറ്റിക്കളയാം.
ഇനി തുറക്കട്ടെ.
കപ്പയുടെ വെള്ളമൊക്കെ ഊറ്റിയിട്ടുണ്ട്. കുറച്ച് സമയമായി കുക്കറിൻ്റെ അകത്ത് നമ്മുടെ ഐറ്റങ്ങൾ കിടക്കുന്നു. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. വേണ്ട, ഒരല്പച്ചാറോട് കൂടിയുള്ള ഉണ്ടോ. ഇനി ഇതേപോലെ ഒരു ഉരുളി അങ്ങോട്ട് വെക്കാം. ഒരു ഉരുളി എടുത്ത് അടുപ്പത്തോട്ട് വെക്കാം. ഉരുളി ഒന്ന് ചൂടാവട്ടെ. നമുക്ക് ഒരു ജഗ്ഗോ അല്ലെങ്കിൽ ഒരു തവിയോ എന്തെങ്കിലും എടുത്ത് ഈ കപ്പയൊന്ന് ഇങ്ങനെ ഒന്ന് ഇതാകുമ്പോൾ കൈ പൊള്ളത്തില്ല. കപ്പയൊന്ന് ഉടച്ചു കൊടുക്കുക. നല്ല കപ്പയാണ് അല്ലേ? കണ്ട് നല്ല പഞ്ഞു പോലെ വെന്ത് കണ്ടോ.
നല്ല നല്ല വെന്ത്.
കപ്പയൊന്ന് ഒന്ന് ഉടച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമ്മളെ കൈ അഴുക്കാകത്തില്ല, ഒന്നും അഴുക്കാകത്തില്ല. സാധാരണ നമ്മൾ കപ്പ വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് തേങ്ങായും ജീരകവും പച്ചമുളകും ഉള്ളിയും ഒക്കെ ഒന്ന് ചായച്ചെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യും അല്ലേ? പക്ഷെ നമ്മൾ ഇതിൻ്റെ അകത്ത് തേങ്ങ അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ചേർക്കുന്നില്ല. ഈ കറിക്കകത്ത് ഇനി എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഇത് റെഡി ആയിരിക്കുന്നതാണ്. ഈ ഉരുളി ചൂടായതിന് ശേഷം നമുക്ക് ഈ ഉരുളിക്കകത്തോട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ അല്പം നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം പല സ്ഥലത്തും പല പേരിൽ അറിയപ്പെടുന്നത്. ഇപ്പം നമ്മൾ ഇടുക്കിക്കാരെ ഏഷ്യാഡെന്ന് പറയുന്നു, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ Kappa Biriyani എന്ന് പറഞ്ഞ് കപ്പ എല്ല് കുഴച്ചെന്ന് പറഞ്ഞ് അങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണിത്. ഇച്ചിരി കരിയാപ്പില ഇട്ടതിന് ശേഷം നമുക്ക് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന കപ്പ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇത് അങ്ങോട്ടിട്ട് കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഈ കപ്പ ഇതിൻ്റെ അകത്ത് ഈ എല്ലുമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഇളക്കാം, ഭയങ്കര പാട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങ വറുത്ത തേങ്ങാപ്പീരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ ഇടുമ്പോൾ നല്ല രുചി കിട്ടും അല്ലേ?
ആ,
ടേസ്റ്റ് കിട്ടും.
ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി ഇച്ചിരി തേങ്ങയൊക്കെ വറുത്തിടുമ്പോഴത്തേക്കുണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഇപ്പോൾ ബീഫിനായാലും കപ്പയ്ക്കായാലും നമുക്ക് ആവശ്യത്തിന് സാധനമൊക്കെ ചേർത്താൽ ഇപ്പോൾ ഓക്കെ ആണ്.
ഇനി ഒന്നും ചെയ്യണ്ട.
എന്നാലും നമ്മളെ നോക്കിയുണ്ട്. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഭാര്യയ്ക്ക്. ഇച്ചിരി കഴിച്ചു നോക്ക്.
ചൂടാ.
ഈ കുരുമുളകും എരിമുളകും ഒക്കെ നമ്മൾ ചേർത്താൽ മുളക് പൊടിയൊക്കെ എല്ലാം വേണം.
ഒന്നും വേണ്ട, എല്ലാം കറക്റ്റാ. നല്ല ടേസ്റ്റുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ആ,
നല്ല രുചി.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ കോട്ടയംകാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കപ്പ എല്ലും കൂടെ കുഴക്കുന്നത്, Kappa Biriyani എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഇടുക്കിക്കാർ ചെയ്യുന്ന ഒരു രീതി ഇതൊക്കെ തന്നെയാണ്. അവരതിനെ ഏഷ്യാഡെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം പല സ്ഥലത്തും പല പേരിലൊക്കെ അറിയപ്പെടുന്നത്. എന്നാ പേരിൽ അറിയപ്പെട്ടാലും സംഭവം പൊളിയായിട്ടോ.
നല്ല അടിപൊളി ടേസ്റ്റാ കേട്ടോ. എല്ലാം ചെയ്ത് നോക്കിക്കോ.
ഇനി നമുക്ക് ഒരല്പം മല്ലിയിലയൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൊണ്ട് ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി മല്ലിയിലയൊക്കെ ഇടുന്നത് നല്ല കേട്ടോ, നല്ല രുചി കിട്ടും. മേളിൽ കിടക്കട്ടെ അല്ല.
മല്ലിയില മുകളിൽ കിടക്കും.
ആ മതി. അടുപ്പ് നിർത്തി നല്ല കൊതിപ്പിക്കുന്ന ഐറ്റം അല്ല ഇത്.
ആയി ചെയ്തിട്ടുണ്ട്.
ശരിക്കും നമ്മൾ മലയാളിക്ക് ഒരു വീക്ക്നെസ് തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. എവിടെ ലോകത്തുള്ള എല്ലാ മലയാളിക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഇതെപ്പോൾ ഉണ്ടാക്കിയാലും കഴിക്കാവുന്ന ഒരു ഐറ്റമാണ്.
കപ്പയിലും കുഴക്കുന്നത്.
അതിന് സമയമൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇപ്പം ചെറിയ ചൂടോട് കൂടി തന്നെ വേണം ഇത് കഴിക്കാൻ. നല്ല ആവി വറക്കുന്ന സാധനം. അപ്പം ഇന്നത്തെ ദിവസം നല്ല അടിപൊളി ഒരു ഐറ്റം നമ്മൾ ചെയ്ത്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് നമ്മൾ പരിചയപ്പെടുത്തുകയല്ല. കാര്യം എന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്, പുതിയൊരു ഐറ്റമൊന്നുമല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വേറൊരു വീഡിയോ പെട്ടെന്ന് വരാം. ബായ്.
ബായ്.